എസ് എം വി ഹയർ സെക്കൻഡറി സ്കൂളിൽ മോഡൽ ലയൺസ് ക്ലബ് ഓഫ് അടൂർ എമിറേറ്റ്സിന്റെയും സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ തെരുവ് നാടകവും തുടി എന്ന ലഹരി വിരുദ്ധ നൃത്താവിഷ്കാരവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി ജയശ്രീ ആർ നിർവഹിച്ചു. ലയൺസ് ക്ലബ്ബ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ ശ്രീ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. School headmistress Shrimati Anuja Varma, model lions club of Adoor Emirates vice president Shri Santhosh Varghese, secretary Shrimati Suramya Varghese, N S S programme officer Shrimati Sreeja P V തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
എല്ലാ അധ്യാപകരെയും നാട്ടുകാരെയും ഒക്കെ ഒന്ന് ബോധവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിലെ തിന്മകളെ ആ തിന്മയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലഹരിയുടെ അമിത ഉപയോഗം. ലഹരിയുടെ അമിത ഉപയോഗം എന്നല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളിലും ഒരു കൊച്ചുകുട്ടി പോലും ഇടപെടാതിരിക്കുന്നതിനും അതിൽ നിന്നും അവരുടെ ആ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷ നേടുന്നതിനും കുടുംബത്തിനും സമൂഹത്തിനും രക്ഷ പ്രാപിക്കുന്നതിനും ലഹരി വിരുദ്ധ പരിപാടികൾ ധാരാളം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് കൊച്ചുകുട്ടികളാണ് ഇതിനെ കൂടുതലായിട്ടും വശംവദരാകുന്നത്. ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അവർ ബോധപൂർവമായിരിക്കാം അത് ചെയ്യുന്നത് എങ്കിൽ പോലും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് അറിവില്ലാതെയാണ് അവരതിനകത്തേക്ക് ചെന്നപ്പെടുന്നത്. അതിനുവേണ്ടി.
ത്രീ വൺ എയ്റ്റ് ബി അതിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരി വിരുദ്ധ പുലരിക്കായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ മൂന്ന് ജില്ലകളിൽ നമ്മുടെ ഈ വാഹനം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങൾക്ക് കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലയിലെ Lions District three one eight ബിക്ക് ഏതാണ്ട് പതിനാലോളം ക്ലബ്ബുകൾ ഞങ്ങൾക്ക് ദുബായിലുണ്ട്. ആ ദുബായിലുള്ള അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബ്ബാണ് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവിടുത്തെ രണ്ടുപേര്, അവിടുത്തെ സെക്രട്ടറി ഉൾപ്പെടെ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ രണ്ടുപേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ദുബായിൽ നിന്നും ഈ പ്രോഗ്രാമിൽ, ഇങ്ങനെയുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായിട്ട്
Club of Adoor Emirates taking the lead, and in collaboration with the Lions Club of Changanacherry Royal, Sikki South Indian Chamber of Commerce and Radio Media Village ninety point eight. A large-scale school awareness campaign, Drug Free Dawn, that is, Lahari Illatha Pillarukai, is being launched, focusing on higher secondary students.
തീർച്ചയായിട്ടും ഈ ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ നമ്മുടെ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് നമുക്കെല്ലാം അറിയാം. ഇതിൻ്റെ അകത്ത് എനിക്ക് പ്രിയപ്പെട്ട ഒരു വാക്കുകൾ, ഒന്ന് രണ്ട് വാക്കുകൾ കണ്ടത് ഇതാണ്: നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്ന, നിങ്ങളെ വേണ്ട രീതിയിൽ സ്നേഹിക്കാൻ പറ്റുന്ന രണ്ട് കൂട്ടരാണ്, അധ്യാപകരും നിങ്ങളുടെ രക്ഷിതാക്കളും. അതാണ് അവരുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഇങ്ങനെയുള്ള പരിപാടികൾ, ഈ സാമൂഹ്യ നന്മയ്ക്കുള്ള ഇങ്ങനെയുള്ള പരിപാടികൾ ഇനിയും ലയൺസ് ക്ലബിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ സെന്റ് ആന്റണീസിന്റെ എല്ലാവിധ നന്ദിയും നേരുന്നു. ഈ പ്രോജക്റ്റിനെ പറ്റി.
അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബിൽ നിന്ന് എത്തിയിരിക്കുന്ന, ദുബായിൽ നിന്ന് എത്തിയിരിക്കുന്ന നമ്മുടെ സന്തോഷ സുരമ്യ, ഏറ്റവും നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഓഫ് ഇന്റർനാഷണലിന്റെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ട ഈ ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയുടെ ഭാഗമായാണ് ഈ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ്ട് പതിനാലോളം ക്ലബ്ബുകൾ ദുബായിലുണ്ട്. ആ ദുബായിലുള്ള അടൂർ എമിറേറ്റ്സ് ലയൺസ് ക്ലബ്ബാണ് ഈ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കുന്ന ദുബായിൽ നിന്നുള്ള അവിടുത്തെ ക്ലബിന്റെ വൈസ് പ്രസിഡന്റ് സന്തോഷ് നമ്മുടെ കൂടെയുണ്ട്.
കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ.
പുള്ളിക്കാരിയോടൊന്ന് മാറാൻ പറയാമോ?
തലച്ചോർ തുരന്നു ചിതയൊരുക്കി, വിഷസർപ്പ ചിന്ത വിരിഞ്ഞിറങ്ങി, ചത്തമിഴികളിൽ കൂട്ടിനെത്തി കെട്ടകാലത്തിൻ കരിന്തേളുകൾ. ഉന്മാദലാവയിൽ സിര തിളച്ചു, ചോരച്ചുഴികളിൽ ബോധമറ്റു. നിങ്ങളൊരു പൂവായി വിരിഞ്ഞു നിന്നു, വിറയ്ക്കാത്ത കൈകളാൽ തണ്ടൊടിച്ചു. അച്ഛനൊരു പ്രതിയോഗിയായി നിന്നു, കാട്ടാള നീതിയിൽ തീർപ്പു നൽകി, തൊട്ടിലിൽ കാറ്റായ കയ്യറുത്തു, മാറുപിളർത്തി തല തകർത്തു. കാലന്റെ പാതിയിൽ ചോരത്തുടർച്ചയിൽ ഉന്മാദ നൃത്തം ചവിട്ടിയാടി. കനൽ ചുംബനങ്ങളാൽ ചുണ്ടെരിച്ചു, തീമഴത്തുള്ളിയായി കരളുരുക്കി, പുകക്കറ പശ ചേർത്തടച്ചു കെട്ടി ശ്വാസകോശത്തിന്റെ കാറ്റുവഴികൾ. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. കനിവിന്റെ പുഴവറ്റി ക്രൗര്യമുരുൾ പൊട്ടി കനവറ്റ കൗമാര യൗവനങ്ങൾ സർവനാശത്തിന്റെ സംഹാര കാഴ്ചയായി നാട്ടുവഴികളിൽ പെരുകിടുന്നു. അരുതെന്നു ചൊല്ലണം, ഒരുമയിൽ കോർക്കണം, നാടിനെ കാക്കുവാൻ പ്രതിരോധമാകണം. വേരിൽ വിഷം കുത്തി തായ്വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. വേരിൽ വിഷം കുത്തി തായ്വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. ഉണരട്ടെ വിടരട്ടെ സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ. ഉണരട്ടെ വിടരട്ടെ സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ. ജീവിത ലഹരിയുടെ നൂറു പൂക്കൾ.